ഹിൻഡൻബർഗ് റിപ്പോർട്ട് തള്ളിക്കളഞ്ഞ അദാനി ഗ്രൂപ്പ്. സെബി ചെയർപേഴ്സൺ മാധവി പുരി ബുച്ചിയുമായി ബിസിനസ് ബന്ധങ്ങളില്ലെന്ന് അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കി. അതേസമയം ഹിൻഡൻബർഗിനെതിരെ വിമർശനവുമായി BJPയും രംഗത്ത് വന്നു.
സെബി ചെയർപേഴ്സൺ മാധവി പുരിക്കും ഭർത്താവിനും അദാനി ഗ്രൂപ്പിന്റെ ഷെൽ കമ്പനിയിൽ നിക്ഷേപമുണ്ടെന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ട് അടിസ്ഥാനരഹിതവും കെട്ടിച്ചമച്ചതുമെന്ന് അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കി. അദാനി ഗ്രൂപ്പിന് സെബി ചെയർപേഴ്സണുമായി ബിസിനസ് ബന്ധമില്ലെന്ന് കമ്പനി പറയുന്നു. തെളിയിക്കാനാകാത്ത ആരോപണങ്ങളാണ് ഹിൻഡൻബർഗ് വീണ്ടും ഉന്നയിക്കുന്നതെന്നും കമ്പനി ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യൻ നിയമങ്ങൾ ലംഘിച്ച് ഹിൻഡൻബർഗ് രക്ഷപ്പെടാൻ ശ്രമം നടത്തുകയാണെന്നും അദാനി ഗ്രൂപ്പ് ആരോപിച്ചു. നേരത്തെ സെബി ചെയർപേഴ്സൺ മാധവി പുരിയും ഹിൻഡൻബർഗ് റിപ്പോർട്ട് തള്ളിക്കളഞ്ഞ് രംഗത്ത് വന്നിരുന്നു. അതേസമയം ഹിൻഡൻബർഗിനെതിരെ BJP രംഗത്ത് വന്നു. രാജ്യത്ത് അസ്ഥിരത സൃഷ്ടിക്കാനുള്ള ശ്രമം നടക്കുകയാണോ എന്ന് ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ ലക്ഷ്യം വെച്ച് BJP വക്താവ് സുധാൻഷു ത്രിവേദി പറഞ്ഞു. പ്രതിപക്ഷം വിദേശ ശക്തിയുമായി കൂട്ടുചേർന്നിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. Amrita News, New Delhi.